No more questions.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഒരു ശൈലിയുണ്ട്. മാധ്യമപ്രവർത്തകർ ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ, മറുപടി ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ കുഴക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം പറയും, എല്ലാം ക്ലോസ് ചെയ്തു, ആ ചാപ്റ്റർ ക്ലോസ് ആണ്, അതേക്കുറിച്ച് ഇനി ഒന്നും പറയില്ല, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന്. പക്ഷേ മാധ്യമപ്രവർത്തകൻ വിട്ടില്ല. മറുപടി പറഞ്ഞേ പോകാൻ പറ്റൂ എന്ന സ്ഥിതി വന്നപ്പോൾ അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് വലിയ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. UDFിൽ എന്ത് നടക്കുന്നു, UDF ആരുടെ പിറകെയാണ് പോകുന്നത് എന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ. വി.ഡി. സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കേൾക്കാം.
മനസ്സുകൊണ്ട് താൻ ഇപ്പോഴും ഒരു സംഘപരിവാറുകാരനാണ്, ആർഎസ്എസ്സുകാരനാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചർച്ച പോലും
നമ്മളത് ക്ലിയർ ചെയ്തല്ലോ. We made it very clear. No more questions. അത് ക്ലിയർ ചെയ്തല്ലോ. വേറെ എന്തെങ്കിലും പറയും.
അങ്ങനെ ഒരു വ്യക്തിയെ പരിഗണിച്ചത് പോലും തെറ്റല്ലേ?
ആദ്യത്തെ ഭാഗമാണ് കേട്ടത്. ഇതിനൊരു രണ്ടാം ഭാഗമുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് വി.ഡി. സതീശൻ ഈ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു സ്വയം സേവകനെ, ഞാനിപ്പോഴും സ്വയം സേവകനാണ് എന്ന് പറയുന്ന ഒരാളെ UDFിലേക്ക് കൊണ്ടുവരുവാൻ ഇത്ര ധൃതി കാണിച്ചത്? വേണ്ടത്ര ആലോചന നടത്താതിരുന്നത്? വേണ്ടത്ര ആലോചന നടത്താതെയാണ് ഒരു സ്വയം സേവകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന വിഷ്ണുപുരം ചന്ദ്രശേഖരനെ UDFിന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചത് എന്ന് വി.ഡി. സതീശൻ തന്നെ പറയുന്നുണ്ട്. എന്താണ് ഇത്ര ധൃതി? എന്താണ് ഇത്ര തിരക്ക്? വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന NDAയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ UDFിലെത്തിക്കാൻ അതിനദ്ദേഹം മറുപടി പറയുന്നില്ല. അതോടൊപ്പം അദ്ദേഹത്തോട് മറ്റു ചോദ്യവും കൂടി ചോദിക്കുന്നു. അതിനുള്ള ഉത്തരമാണ് അതിനേക്കാളും ഞെട്ടിക്കുന്നത്.
അങ്ങേ വിളിച്ചിരുന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സംസാരിച്ചു.
വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, നിരന്തരമായി സംസാരിച്ചിരുന്നു. ഞാൻ കോൾ റെക്കോർഡ് വരെ കാണിച്ചില്ലേ? ഞാൻ അതുകൊണ്ടല്ലേ ചോദിച്ചത്, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കമോ സ്ഥലക്കച്ചവടമോ വല്ലതും ഉണ്ടോ എന്നെ സംസാരിക്കാനും, എന്നെ വന്ന് കന്റോൺമെന്റ് ഹൗസിൽ കാണാനും, രമേശ് ചെന്നിത്തല വീട്ടിൽ പോയി കാണാനും, അല്ലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലത്തെ ഒരു മുതിർന്ന നേതാവുമായിട്ടാണ് എന്നെ വന്ന് അദ്ദേഹം കണ്ട് ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതും. മിനിങ്ങാന്നും ഇന്നലെ രാവിലെയൊക്കെ സംസാരിച്ച് ക്ലോസ് ചെയ്തേക്കും. അത് വിട്ട് ഞങ്ങളത് ആ വാതിലടച്ചു.
ആരൊക്കെയാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന RSSകാരനെ UDFിലെത്തിക്കാൻ ശ്രമിച്ചത്? അതാണ് വി.ഡി. സതീശൻ പറയുന്നത്. എൻ്റെ അടുത്ത് വന്നത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന മുതിർന്ന നേതാവിനോടൊപ്പമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോടൊപ്പമാണ് തന്നെ കാണാൻ വന്നത്, ഈ വിഷയം തന്നോട് സംസാരിച്ചത്, തീരുമാനത്തിൽ എത്തിയത് എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം പറയുന്നു, എന്നോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, എന്നെ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. ആ വിളികളൊക്കെ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് വേണ്ടിയിട്ടല്ലല്ലോ എന്ന് പറയുകയാണ്. അത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കോൺഗ്രസ് പ്രവർത്തകർ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, എന്തിനാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന RSSകാരനെ UDFിൽ എത്തിക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan, Thiruvanchoor Radhakrishnan ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിച്ചത് എന്തിന്? ഈ ചോദ്യത്തിന് മറുപടി UDF നേതാക്കൾ പറയണം. ആർക്കാണ് BJPയോട് ഇത്ര സ്നേഹം? RSSകാരനെ UDFന്റെ ഘടകകക്ഷിയാക്കാൻ എന്താണ് താല്പര്യം? ആരാണ് BJPയിലേക്ക് പാലമിടുന്നത്? BJPയുടെ സഹായം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തേടുന്നത് എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസും BJPയുമായി ധാരണയായില്ലേ? 41 സീറ്റിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത്, BJP ജയിച്ച. കോൺഗ്രസ് ജയിച്ച 19 സീറ്റിൽ 10 സീറ്റിൽ BJP മൂന്നാം സ്ഥാനത്ത്. BJPയുടെ വോട്ട് എങ്ങോട്ട് പോയി? 50 സീറ്റിൽ വിജയിക്കുന്ന BJPക്ക് കോൺഗ്രസ് ജയിച്ച സീറ്റുകളിൽ 10 സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. എന്തുകൊണ്ട്? അവിടെ വോട്ടില്ലാത്തത് കൊണ്ടാണോ? അല്ല, കൃത്യമായ ധാരണ BJPയും കോൺഗ്രസും തമ്മിലുണ്ട്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അതൊന്നും പറയാതെ അതൊക്കെ മുക്കുക, മൂടിവെക്കുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്, LDFിനെ താഴെയിറക്കുക എന്നത്.